സൊഹാർ സൗഹൃദ സംഗമം വിഷു ഈസ്റ്റർ കുടുംബ സംഗമം ആഘോഷിച്ചു. കഴിഞ്ഞ പതിനഞ്ചിൽ പരം വർഷമായി സൊഹാറിൽ പ്രവർത്തിച്ചു വരുന്ന സൊഹാർ സൗഹൃദ സംഗമം എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സൊഹാർ ഗെയിൽ ഷിബുൽ ഫാമിൽ വെച്ച് കുടുംബ സംഗമം നടന്നു. മെയ് ഒമ്പത് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ വിവിധ കലാകായിക ഇനങ്ങൾ കോർത്തിണക്കി വിഷു ഈസ്റ്റർ സംഗമം പ്രവാസികൾ ആഘോഷിച്ചു. പ്രസിഡന്റ് സാൽസൺ പന്തളത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന യോഗത്തിൽ പഹൽഗാമിൽ വീരമൃത്യു അടഞ്ഞവർക്ക് സെക്രട്ടറി ശിൽപ ബെൻസൺ അനുശോചനം അറിയിച്ചു. തുടർന്ന് മെഴുകുതിരി തെളിയിച്ചും ദേശഭക്തി ഗാനം ആലപിച്ചും ഭാരതത്തിന് ഐക്യദാർഢ്യം അറിയിച്ചു.
Suhasini സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
Thank you.
Vishu Easter ഓർമ്മകൾ പങ്കുവച്ച് അജയ് ജോർജ്, ജയൻ മത്തായി, അനീഷ് ഏറടത്ത് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് വിഷു കൈനീട്ടം നൽകുന്നതിന് മുതിർന്ന അംഗങ്ങളായ രമേശ്, പ്രേം നായർ, സജി വർഗീസ്, ജിയോ ജേക്കബ്, റീത്ത രമേശ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് രസകരമായ ഗെയിമുകൾ, നൃത്തം, സംഗീതം, ഫാഷൻ ഷോ എന്നിവ അരങ്ങേറി. സാൽസൺ പന്തളം നേതൃത്വം നൽകിയ അന്താക്ഷരി ഒരു മുഖ്യ ആകർഷണമായിരുന്നു. പരിപാടികൾക്ക് പ്രോഗ്രാം കൺവീനർമാരായ രമേശ്, പ്രേം നായർ, ബെൻസൺ എന്നിവർ നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യ നൽകി. വൈസ് പ്രസിഡന്റ് ജിയോ ജേക്കബ് നന്ദി രേഖപ്പെടുത്തി.
ആകെ അറിയാത്തൊരു പാട്ടാണ്. പൈങ്കിളി മലർത്തെങ്കിളി ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി.